ഇവിടെ ഗിഫ്റ്റ് തന്നാണേ.
എന്നെ അടി.
എന്തുവാണോ കൊണ്ടക്കണ്ണാ നോക്കുന്നേ? ഏ, ഒരു നോട്ടം കണ്ടോ? എന്തോ കണ്ടോണ്ട് നോക്കുക. ആ, കരയുന്നു. എന്തിനു കരയുന്നു? അയ്യോ
അയ്യടാ, വല്യം തേക്കത്തില്ല, കുളിക്കത്തില്ല എന്റെ ചെറുക്കൻ. അയ്യോ അയ്യോ.
എങ്ങോട്ട് കിടക്കുന്നു? ഏ, ടിഷ്, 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 ടിഷ്. ആ, വീണ്. ചെറുക്കാ.
ചെറുക്കാ, നീ എന്റെ ഒരു ചെറുക്കോ.
പാപ്പം തന്നെ. വാ വാ, മോന്റെ പാപ്പമില്ല, അമ്മ അവിടെ എടുത്ത് വെച്ചേക്കുന്നു. വാ വാ, പാപ്പം തരാം, പാപ്പം തരാം,
പാപ്പം തരാം, വാ, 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 വാ. എന്നെ അടിക്കാനല്ല പറഞ്ഞു, പാപ്പം തിന്നാൻ പോകാൻ വരാനാ പറഞ്ഞത്. വാ എന്റെ കുട്ട. അയ്യോ എന്റെ ദൈവമേ. എടാ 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 കളി.
എവിടെ പോകുന്നു നീ? ദേ, നീ വരുന്നുണ്ടോ? ഇല്ലല്ലോ, ഞാൻ പോവാണ്. ശരി, അവൻ പോയി. ഇത് ഐസ് ബാറാണ്, നമുക്കൊരു ചേച്ചി ഗിഫ്റ്റ് തന്നാണേ. ഇവിടെ രാവിലെ മുട്ടൻ തല്ലാണ്, കതകിനപ്പുറം ഇപ്പുറവും നിന്നുകൊണ്ട്. ഇത് സൂപ്പർ, ഇത് ടമ്പർ. കണ്ടാ ടമ്പറിനെ കണ്ട? ഇവിടെ ഭയങ്കര അടിയാ. എന്ത് ചെയ്യാൻ പറ്റി പെണ്ണുങ്ങളും ആണുങ്ങളും കൂടി. തബ്ബ് അത് കയറി പോയിട്ടുണ്ട്. സൂപ്പറാ. ആ, സോൾവായി സോൾവായി സോൾവായി. പ്രശ്നമൊക്കെ തീർന്ന് പരിഹാരം.